ദുരന്ത മേഖലയിലെ സജീവ സാന്നിധ്യമായി കേരള പോലീസ് ഡോഗ് സ്ക്വാഡിലെ മർഫിയുമായി സേനാ അംഗങ്ങളോടൊപ്പം ഹെലികോപ്റ്ററിലാകും ഇവർ തെരച്ചിലിന് ഇറങ്ങുക. ശ്രീകുമാർ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
വയനാടിന്റെ ദുരന്ത മേഖലയിൽ നിൽക്കുമ്പോൾ ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട്. 2019 ഓഗസ്റ്റ് 8-നാണ് കവളപ്പാറയിലും പുത്തുമലയിലും വലിയ ദുരന്തമുണ്ടായത്. ആ ദുരന്ത മേഖലയിൽ ഏറെ സഹായകമായ തെരച്ചിൽ പ്രവർത്തകർക്കും ഉദ്യോഗസ്ഥന്മാർക്കുമൊക്കെ ഏറെ സഹായകമായ രണ്ട് പേരുണ്ട്. അത് മായയും മെർഫിയുമാണ്. ഈ ദുരന്ത മേഖലയിൽ മനുഷ്യ സാന്നിധ്യത്തിന് പുറമേ മൃഗങ്ങളുടെ വലിയൊരു സഹായം പ്രത്യേകിച്ചും ഈ സുരക്ഷ ഈ തെരച്ചിൽ ഉദ്യോഗസ്ഥർക്ക് വലിയ സഹായകമാകുന്നുണ്ട്. കേരള പോലീസിന്റെ ഡോഗ് സ്ക്വാഡിലുള്ള മായയും മർഫിയുമാണ് ഇന്ന് വലിയൊരു ദൗത്യത്തിന് തയ്യാറെടുത്തിരിക്കുകയാണ്. അതായത് ഹെലികോപ്റ്ററിലൂടെ അവർ ഇന്ന് തെരച്ചിൽ, അതായത് വെള്ളച്ചാട്ടം, സൂചിപ്പാറ അടക്കമുള്ള മേഖലകളിൽ ഇന്ന് തെരച്ചിൽ നടത്താൻ സൈന്യത്തോടൊപ്പം ഈ മർഫിയും മായയും ഉണ്ടാകും. അതിന്റെ വിശേഷങ്ങളാണ് നമ്മൾ തിരക്കുന്നത്. ഇന്ന് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
ഇന്നിപ്പോൾ നമ്മൾ റിവറിൻ്റെ സൈഡിൽ നിന്നാണ് ഇപ്പം നമ്മൾ സാറ് പറഞ്ഞിരിക്കുന്നത്. അപ്പം ആ രണ്ട് സൈഡിലും രണ്ട് ഡോഗിനെ ഡിപ്ലോയ് ചെയ്യുക എന്നുള്ള രീതിയിൽ. അപ്പോൾ രണ്ട് ടീമായിട്ട് പോകാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ 12 പേര് 12 പേര് അടങ്ങുന്നൊരു ടീമിൽ ഒരാളുടെ കൂട്ടത്തിൽ മായയും ഒരു ടീമിൻ്റെ കൂട്ടത്തിൽ മർഫിയും. അപ്പോൾ അവർക്ക് കൂടുതൽ ഹെൽപ്ഫുള്ളായിരിക്കും എന്നുള്ള ഉദ്ദേശത്തിലാണ് നമ്മളെയും വിളിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ ടെറൈൻ കണ്ടാലേ നമുക്ക് എങ്ങനെ നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റുമെന്ന് പറയാൻ പറ്റുള്ളൂ.
ഈ കഴിഞ്ഞ ദിവസങ്ങളിലേക്ക് തെരച്ചിൽ എങ്ങനെയായിരുന്നു?
കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ 31-ാം തീയതി നമ്മൾ ഫീൽഡിൽ ഇറങ്ങിയതാണ്. അപ്പോൾ അന്ന് നമുക്ക് രണ്ട് ബോഡിയാണ് ആകെ കിട്ടിയത്. കാരണം അന്ന് നമുക്ക് മെഷീനറി ഒന്നുമില്ല, നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തു. പക്ഷേ അവർക്ക് സെർച്ച് ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. മാനുവലി തന്നെ എല്ലാം മാറ്റേണ്ട അവസ്ഥയായിരുന്നു. അപ്പോൾ അതിൻ്റേതായ കാലതാമസം വന്നു. പക്ഷേ നെക്സ്റ്റ് ഡേ മുതൽ നമ്മൾ സെർച്ച് ചെയ്തു, നമ്മൾ കാണിച്ച സ്ഥലങ്ങളിൽ നിന്നൊക്കെ ബോഡി എടുക്കാൻ തുടങ്ങി. കാരണം ഇറ്റാച്ചികൾ വന്നതോടുകൂടി വർക്ക് സ്പീഡായി. അപ്പോൾ അങ്ങനെ നമ്മളിപ്പോൾ ടോട്ടൽ നമ്മൾ 24 ബോഡി രണ്ടുപേരും കൂടി കണ്ടെത്തി.
അവർ വരുന്ന സാഹചര്യങ്ങൾ മുഴുവനും ഇങ്ങനെയുള്ളൊരു വളരെ വ്യത്യസ്തമായിട്ടുള്ള, കാരണം JCB, Poclain ഇങ്ങനെയുള്ള പല ഹെവി മെഷീനറീസിൻ്റെ കൂടെയാണ് ഇടാ. അപ്പോൾ ഓൾറെഡി ഇത് സത്യം ആദ്യമായിട്ടാണ് ഹെലികോപ്റ്റർ.
ഈ സ്മെല്ലാണല്ലോ ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. പക്ഷേ അവിടെ ആ പ്രദേശങ്ങളിലൊക്കെ ഒരുപാട് സ്മെല്ലുണ്ട്. അപ്പോൾ ഇതെങ്ങനെ ഒരു വെല്ലുവിളിയായിട്ട് എടുക്കുന്നു?
ശരിക്കും അതൊരു ഡിഫിക്കൽട്ട് തന്നെയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം നമ്മൾക്ക് ഇപ്പം ആദ്യത്തെ 2-3 ദിവസമാണെങ്കിൽ നമുക്ക് നല്ലൊരു ആക്യുറസി കിട്ടും. പക്ഷേ അത് കഴിയുമ്പോൾ മുതൽ ഇതിൻ്റെ ഡീക്കേ ആകാൻ തുടങ്ങുമ്പോൾ മുതൽ ഇതിൻ്റെ സ്മെല്ല് വർദ്ധിക്കും. ഇപ്പം ഞങ്ങൾ ഇപ്പോൾ കഴിഞ്ഞ 2 ദിവസം നമ്മൾ ഒരു അനുഭവപ്പെട്ട ഒരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വാട്ടറിൽ സ്മെല്ലുണ്ട്, ഒഴുകി വരുന്ന വെള്ളത്തിൽ സ്മെല്ലുണ്ടാവും, അതേപോലെ കാറ്റിന് സ്മെല്ലുണ്ട്. അപ്പോൾ ഇതെല്ലാം തന്നെ ഡോഗുകൾക്ക് കൺഫ്യൂസ്ഡ് ആവും, ഇത് എവിടെ നിന്നാണ് ഇത് വരുന്നത്. അത് നമുക്ക് സത്യം പറഞ്ഞാൽ ഒരു വളരെ ബുദ്ധിമുട്ട് തന്നെയാണ് അത് നമ്മളെ സംബന്ധിച്ചും ഡോഗിനെ സംബന്ധിച്ചും. ഇപ്പോൾ നമ്മളിവിടെ പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത് വേറെ ഒന്നുമല്ല, ഉറ്റവർ ഉടയവർ, അവർക്ക് അവരുടെ മൃതശരീരമെങ്കിലും നമുക്ക് റിക്കവറി ചെയ്ത് കൊടുക്കാൻ സാധിച്ചാൽ അത് വളരെ
എന്തായാലും ഈ മായയും മർഫിയുമാണ് ഇന്നത്തെ ഈ ഒരു ദിവസത്തെ താരം. പ്രത്യേകിച്ചും ഈ ദുരന്ത മേഖലകളിൽ ഈ മനുഷ്യരോടൊപ്പം തന്നെ ഈ മൃഗങ്ങളുടെ വലിയൊരു സഹായം ലഭിക്കുന്നുണ്ട്. കേരള പോലീസിന്റെ അഭിമാന താരങ്ങൾ കൂടിയാണ് അവർ. അടുത്ത ദൗത്യത്തിനായി ഇറങ്ങിയിരിക്കുകയാണ്. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി സത്യരാജിനോടൊപ്പം വയനാട്ടിൽ നിന്നും ബി ശ്രീകുമാർ.